സി എച്ച് ആർ വിഷയത്തിൽ ജനകീയ സദസ് നടത്തുന്നതിനു പകരം സർക്കാരിന്റെ കർഷക വിരുദ്ധ നിലപാട് തിരുത്തുകയാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ ചെയ്യേണ്ടതെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി. ഇടതു സർക്കാരാണ് ജില്ലയിലെ സി എച്ച് ആർ വിഷയം സങ്കീർണമാക്കിയത്. വിഷയത്തിൽ സർക്കാരിന്റെ തെറ്റായ നിലപാട് തിരുത്താതെ ജില്ലയിൽ നിന്നുള്ള മന്ത്രി ജനകീയ സദസ് നടത്തുന്നതിൽ അർത്ഥമില്ലെന്നും അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
സി എച്ച് ആർ വിഷയത്തിൽ സർക്കാരിനെതിരെയും മന്ത്രി റോഷി അഗസ്റ്റിനെതിരെയും വിമർശനം ഉന്നയിക്കുകയാണ് advocate Dean Kuriakose M P. C H R വിഷയത്തിൽ ജനകീയ സദസ്സ് നടത്തുന്നതിന് പകരം സർക്കാരിന്റെ കർഷക വിരുദ്ധ നിലപാട് തിരുത്തുകയാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ ചെയ്യേണ്ടതെന്ന് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു. ജില്ലയിൽ വനവിസ്തൃതി വർദ്ധിപ്പിക്കാനുള്ള ഗൂഢനീക്കമാണ് സർക്കാർ നടത്തുന്നത്. വനംവകുപ്പ് മൂന്നാർ ഡിവിഷനിൽ മാത്രം രണ്ടായിരത്തി പതിനേഴിന് ശേഷം നൂറ്റി നാൽപ്പത്തിനാല് ചതുരശ്ര കിലോമീറ്റർ വനവിസ്തൃതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇടതു സർക്കാരാണ് ജില്ലയിലെ സി എച്ച് ആർ വിഷയം സങ്കീർണമാക്കിയതെന്നും എം പി അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
ഇവിടെ യോഗം വിളിച്ചതുകൊണ്ട് പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല, മറിച്ച് കാര്യക്ഷമമായ സർക്കാരിൻ്റെ ഇടപെടലാണ് ആവശ്യം എന്ന് അദ്ദേഹത്തെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. റോഷി അഗസ്റ്റിൻ മന്ത്രി യോഗം വിളിച്ചു ചേർത്തപ്പോൾ ആ ഇൻവിറ്റേഷനിൽ തന്നെ പറയുന്നുണ്ട്, ഇത് സംബന്ധിച്ചുള്ള ആശങ്കകൾ പരിഹരിക്കുന്നതിന് വേണ്ടി എന്നുള്ളതാണ്. അപ്പോൾ ആശങ്കയുണ്ട് എന്നുള്ളത് അവർ തന്നെ സമ്മതിച്ചു എന്നുള്ളത് ഒന്നാമതായി അവർ അഡ്മിറ്റ് ചെയ്തു. വെറുതെ എം പി എന്നുള്ള നിലയിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധിയായി പോയി എന്നുള്ളതിൻ്റെ പേരിൽ ഞാൻ പറയുന്നതിനെ വസ്തുതാപരമായി ഖണ്ഡിക്കേണ്ടതിന് പകരം എന്നെ ആക്ഷേപിച്ചുകൊണ്ട് വ്യക്തിപരമായി അപഹാസ്യവാക്കുകൾ ചൊരിഞ്ഞുകൊണ്ട് ഈ പ്രശ്നത്തെ ലഘൂകരിക്കാനുള്ള ഇടതുപക്ഷത്തിന്റെ പാഴ്ശ്രമം ഇവിടെ പരാജയപ്പെട്ടിരിക്കുന്നു റോഷി അഗസ്റ്റിന്റെ യോഗത്തിലൂടെ എന്ന് ഒന്നാമതായി ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം യോഗം വിളിച്ചതോടുകൂടി ഗവൺമെന്റ് തന്നെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അവിടെ പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. ജനങ്ങൾ പറയുന്ന ആശങ്ക അസ്ഥാനത്തല്ല.
സി എച്ച് ആർ വിഷയത്തിൽ സെൻട്രൽ എംപവേർഡ് കമ്മിറ്റിക്ക് വിശദമായ കത്ത് നൽകിയിട്ടുണ്ടെന്നും എം പി പറഞ്ഞു. കർഷകരെ കുടിയിറക്കി രണ്ട് ലക്ഷത്തിലധികം ഏക്കർ ഭൂമി സി എച്ച് ആർ റിസർവ് വനമാക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ കേസ് നൽകിയിട്ടുള്ള പരിസ്ഥിതി സംഘടനയുടെ അതേ നിലപാടാണ് ഈ വിഷയത്തിൽ പിണറായി സർക്കാരിനുള്ളത്. ഏലം പട്ടയഭൂമിയിൽ യാതൊരുവിധ നിർമ്മാണത്തിനും അനുമതി നൽകാൻ പാടില്ലെന്ന രണ്ടായിരത്തി പത്തൊൻപതിലെ ഒന്നാം പിണറായി സർക്കാർ ഉത്തരവ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. ലൈഫ് ഭവന നിർമ്മാണത്തിന് പോലും പെർമിറ്റ് നൽകാത്ത സർക്കാരാണ് പിണറായി സർക്കാരെന്നും എം പി വിമർശനമുന്നയിച്ചു. അടിമാലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഡി സി സി ഉപാധ്യക്ഷൻ P V Scaria, Babu P Kuriakose, Happy K Varghese, K Krishnamoorthy, M A Ansari തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.